എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തി ഒന്നാമത്തെ ഗഡുവിന് കാത്തിരിക്കുകയാണ് നാം ഓരോരുത്തരും. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസങ്ങളിലാണ് ഇരുപത്തി ഒന്നാമത്തെ ഗഡു രണ്ടായിരം ലഭിക്കേണ്ടത്. ഇരുപതാമത്തെ ഗഡു ഇരുപതാമത്തെ ഗഡുവിന്റെ മാസത്തിൽ ലഭിക്കാതെ ഇരുപത്തി ഒന്നാമത്തെ ഗഡുവിന്റെ മാസമായിട്ടുള്ള ഓഗസ്റ്റ് മാസത്തിലാണ് വിതരണം നടന്നത്. ഓഗസ്റ്റ് രണ്ടാം തീയതി ആയിരുന്നു ഈ ഇരുപതാമത്തെ ഗഡുവിന്റെ വിതരണം നടന്നത്. എന്നാൽ പത്തൊൻപതാമത്തെ ഗഡു വരെ മുടങ്ങാതെ ലഭിച്ചിട്ടുള്ള പല ആളുകൾക്കും ഇരുപതാമത്തെ ഗഡു മുതൽ മുടങ്ങിപ്പോയിരുന്നു. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം PM Kisan വെബ്സൈറ്റിൽ തന്നെ വ്യക്തമാക്കിയിട്ടും ഉണ്ട്. അത് എന്താണ് എന്ന് കൃത്യമായിട്ട് നിങ്ങളെ അന്ന് വിശദീകരിച്ച് അറിയിച്ചിരുന്നു. എങ്കിൽ ഒന്നുകൂടി വ്യക്തമായിട്ട് പറയാം. PM Kisan രജിസ്റ്റർ ചെയ്തവർക്ക് ഇ കെ വൈ സി നിർബന്ധമാണ്. ഒ ടി പി അടിസ്ഥാനമാക്കിയുള്ള K Y C P M Kisan പോർട്ടലിൽ ലഭ്യമാണ്. അല്ല എങ്കിൽ biometric E K Y C അടുത്തുള്ള സി എസ് സി കേന്ദ്രങ്ങളിലെത്തി ചെയ്യണം എന്നുള്ളതും നിർബന്ധമാണ്. ഇത് മുമ്പും പറയുന്ന കാര്യമാണ്, നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇതല്ലാതെ കുറച്ച് അറിയിപ്പ് കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട കുറിപ്പ്, PM Kisan സ്കീം മാർഗനിർദ്ദേശങ്ങളിൽ പറഞ്ഞിട്ടുള്ള ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ള ചില സംശയാസ്പദ കേസുകൾ വകുപ്പ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഒന്നാം തീയതിക്ക് ശേഷം ഭൂമിയുടെ ഉടമസ്ഥാവകാശം നേടിയിട്ടുള്ള ആളുകൾ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അവർക്ക് പദ്ധതിയുടെ ഗുണഫലം ലഭിക്കുവാൻ അർഹതയില്ല. അതുപോലെ ഒന്നിലധികം കുടുംബാംഗങ്ങൾ ആനുകൂല്യം കൈപ്പറ്റുന്നുണ്ട് എങ്കിൽ, അതായത് വ്യത്യസ്ത ഭൂമിയിലായിരിക്കാം, പക്ഷെ ഒരേ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ, ഉദാഹരണത്തിന് ഭാര്യയും ഭർത്താവും, പ്രായപൂർത്തി ആകാത്ത അല്ലെങ്കിൽ പ്രായപൂർത്തി ആയിട്ടുള്ള മക്കൾ മുതലായവർ ഒരേ റേഷൻ കാർഡിലുള്ള അംഗങ്ങൾ വ്യത്യസ്ത ഭൂമിയിൽ തുക കൈപ്പറ്റുന്നുണ്ട് എങ്കിൽ വേറെ ഭൂമിയായിരിക്കും, അവർ വേറെ PM Kisan സമ്മാൻ നിധി അപേക്ഷകൾ നൽകിയിട്ട് അവർക്ക് രണ്ടു പേർക്കും ഈ ഒരു തുക കിട്ടുന്നുണ്ട് എങ്കിൽ അതും താൽക്കാലികമായിട്ട് മരവിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ ഇവർക്കെല്ലാം താൽക്കാലികമായിട്ട് ഇരുപതാമത്തെ ഗഡു തടഞ്ഞു വെച്ചിരിക്കുന്നു എന്നാണ് PM Kisan വെബ്സൈറ്റിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് PM Kisan വെബ്സൈറ്റിലോ മൊബൈൽ ആപ്പിലോ കിസാൻ ഇ മിത്ര ചാറ്റ് ബോട്ടിലൂടെയോ നോ your status വഴി കർഷകർക്ക് അവരുടെ യോഗ്യത പരിശോധിക്കാൻ കഴിയുന്നതാണ്. അങ്ങനെ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്നുള്ളതാണ് PM Kisan വെബ്സൈറ്റിൽ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഓഗസ്റ്റ് മുതൽ നവംബർ വരെ, അതായത് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ തുകയാണ് ഇരുപത്തി ഒന്നാമത്തെ ഗഡുവായിട്ട് ലഭിക്കേണ്ടത്. ഇത് നിലവിലെ അവസ്ഥയിൽ ഒൻപത് കോടി അൻപത്തി ഒൻപത് ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് പേർക്കാണ് അടുത്ത ഗഡു ലഭിക്കുക. അപ്പോൾ എല്ലാ ആളുകളും സ്റ്റാറ്റസ് പരിശോധിച്ച് ഈ പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിൽ അത് പരിഹരിക്കുക. രണ്ടാള് ഒരു കാർഡിലെ രണ്ടംഗം വാങ്ങുന്നുണ്ട് എങ്കിൽ അതിന് വേറെ വഴിയൊന്നുമില്ല, അത് കിട്ടില്ല. മറ്റൊന്ന് മറ്റൊന്ന് ഇത് മുടങ്ങാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഡി ബി ടി P F M S bank status പരിശോധിക്കുകയാണ് എങ്കിൽ തുക റിജക്റ്റ് ആയത് കാണാൻ കഴിയുന്നതാണ്. അതൊക്കെ ഇത് തന്നെയാണ് കാരണം. ഇനി മറ്റേതെങ്കിലും കാരണങ്ങൾ ഉണ്ട് എങ്കിൽ വരും ദിവസങ്ങളിൽ വ്യക്തമാകും. അപ്പോൾ നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കുന്നതാണ്. P F M S status പരിശോധിക്കുന്നതിന് D B T status website open ആക്കിക്കൊണ്ട് കാറ്റഗറിയിൽ PM Kisan സെലക്ട് ചെയ്ത് പേയ്മെന്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ക്യാപ്ച കോഡും കൂടി എന്റർ ചെയ്ത് പരിശോധിക്കാവുന്നതാണ്. പി എം കിസാനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പ് ഇതാണ്. PM Kisan സമ്മാൻ നിധി തുക അടുത്തത് മുതൽ ലഭിക്കുന്നതിന് വേണ്ടി അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ വേണ്ടി വരും. ഇതിന്റെ ഒരു മുന്നറിയിപ്പ് കേന്ദ്ര സർക്കാർ നൽകിയിരുന്നു. സംസ്ഥാനങ്ങൾക്കാണ് ഇതിന്റെ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇത് പ്രകാരം സംസ്ഥാനത്ത് എല്ലാ കൃഷി ഓഫീസുകൾ മുഖേനയും മൂന്ന് മാസം മുമ്പ് തന്നെ കർഷക രജിസ്ട്രേഷൻ നടപടി ആരംഭിച്ചിരുന്നു. കർഷക രജിസ്ട്രി എടുക്കൽ ഭാവിയിൽ നിർബന്ധമാകും. വ്യക്തിഗത രേഖകളുടെ കൃത്യമായ സൂക്ഷിപ്പ്, കാർഷിക വായ്പകളുടെ പേപ്പർ രഹിത വിതരണം, വിള ഇൻഷുറൻസ് വ്യക്തത, എൻറോൾമെന്റ് സൗകര്യം, കൃത്യമായ കാർഷിക വിവര ശേഖരണം, അർഹരായ എല്ലാവർക്കും കാർഷിക സഹായങ്ങൾ എത്തിക്കുക, പദ്ധതികളുടെ അംഗീകാരത്തിൽ വേഗത എന്നിവ കർഷക രജിസ്ട്രിയിലൂടെയുള്ള നേട്ടങ്ങളാണ്. പി എം അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ ചെയ്യുന്നതിലൂടെ ആധാർ പോലെ രാജ്യത്തെ എല്ലാ കർഷകർക്കും യുണീക്കായി കൊണ്ട് ഒരു തിരിച്ചറിയൽ I D number നൽകുകയും അത് പ്രകാരം ഒരു കാർഡ് വിതരണം ചെയ്യുകയും ചെയ്യും. കൃഷിഭവനുകളിൽ എത്തിയും സി എസ് സി അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയിട്ടും അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിക്കാവുന്നതാണ്. ഇത് സംബന്ധിച്ച സംശയ നിവാരണത്തിനും കൂടുതൽ വിവരങ്ങൾക്കും ആയിരത്തി എണ്ണൂറ് നാനൂറ്റി ഇരുപത്തി അഞ്ച് പതിനാറ് അറുപത്തി ഒന്ന് എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.